ഇന്ത്യയിലെ പ്രവാസികൾക്ക് കേരളത്തിലെ പ്രളയബാധിതരെ സഹായിക്കണമെന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നിയമപരമായി എങ്ങനെ ചെയ്യാം എന്ന് പലപ്പോഴും അറിയാൻ വഴിയില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വ്യാജ വാർത്തകൾ പരക്കുന്ന ഈ ഒരു കാലത്ത് കൃത്യമായി എന്താണ് അതിൻ്റെ നിയമവശം, എങ്ങനെയാണിത് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ സഹായിക്കാം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കുടിയിറക്കപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി ആ, ഭൂമി സംഭാവന നൽകാം, വീട് വെച്ച് നൽകാം, സാമ്പത്തിക സഹായം ചെയ്യാം, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളെ ആ, ദത്തെടുക്കാൻ കഴിയും. ഇനി ആറ് തൊട്ട് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫോസ്റ്റർ കെയർ സപ്പോർട്ട് നൽകാം. ഇനി ഇതൊക്കെ എങ്ങനെ നിയമപരമായി ചെയ്യാം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. രാജ്യത്തെ ദത്തു നൽകലിൻ്റെയും ഫോസ്റ്റർ കെയറിൻ്റെയും മൊത്തമായ ചുമതല സെൻട്രൽ അഡോപ്ഷൻ അതോറിറ്റി റിസോഴ്സസിന് മാത്രമാണ്. കൂടാതെ ദത്തു കൊടുക്കാനുള്ള അവകാശം ജില്ലാ കളക്ടർക്ക് മാത്രവും. ജില്ലാ കളക്ടർ പ്രിപ്പയർ ചെയ്യുന്ന ലിസ്റ്റ് അനുസരിച്ച് മാത്രമായിരിക്കും ദത്തെടുക്കാൻ കഴിയുക. ഇതിനായി കുട്ടികളുടെയും ദത്തെടുക്കാൻ താല്പര്യമുള്ള അച്ഛനമ്മമാരുടെയും ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കും. അവരുടെ പ്രായം, അവരുടെ ആരോഗ്യം മുതലായ ഒരുപാട് അടിസ്ഥാന കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു തീരുമാനം വരുന്നത്. ഇത്തരം തീരുമാനങ്ങളിൽ എന്തെങ്കിലും ആ, അതൃപ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൈക്കോർട്ടിനെ സമീപിക്കാവുന്നതുമാണ്. ദത്തെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതുമാണ്. കൂടാതെ വനിതാ ശിശു വ- വികസന വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറി ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കഴിയും. പുനരധിവാസത്തിൻ്റെ ഭാഗമായി ഭൂമി സംഭാവന ചെയ്യാനോ വീട് വെച്ച് നൽകാനോ മറ്റ് സാമ്പത്തിക സഹായമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ഫോർ വയനാട് രൂപീകരിച്ചിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഈ ഒരു വിഭാഗം ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ് നോക്കുന്നത്. ഇതിൻ്റെ സുതാര്യത ഉറപ്പുവരുത്താൻ വേണ്ടി സി എ ജി ഓഡിറ്റിങ്ങിന് വിധേയമാണ്. കൂടാതെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമുക്ക് ആർ ടി ഐ വഴി അപേക്ഷ കൊടുക്കാൻ കഴിയുന്നതുമാണ്. ഇത്തരം പുനരധിവാസ പദ്ധതികൾക്ക് വേണ്ടി സംഭാവന ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ കുറച്ചുകൂടെയുണ്ട്. അതായത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വേണ്ടവരിലേക്ക് കൃത്യമായി എത്തുന്നുണ്ടോ എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. ഡിസാസ്റ്ററിൻ്റെ റിസ്ക് കുറയ്ക്കാനായിട്ടും വേണ്ട സാങ്കേതിക സഹായം ത- നൽകാനായിട്ടും ജനങ്ങളെ ഇത്തരം കാര്യങ്ങൾ പ്രബുദ്ധരാക്കുകയും വരാനിരിക്കുന്ന ആ, ദുരന്തത്തിനെ എങ്ങനെ അതിജീവിക്കാം എന്നവരെ പഠിപ്പിക്കുകയും മാത്രമല്ല ഏർലി വാർണിംഗ് അലാം സിസ്റ്റംസ് ഉണ്ടാക്കുകയും മറ്റും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും സന്നദ്ധമായി തരുന്ന കുറേ ഇൻ്റർനാഷണൽ ഏജൻസീസ് ഉണ്ട്. അവയെപ്പറ്റി അറിയേണ്ടതും പ്രധാനമാണ്. ഇത്തരം അന്താരാഷ്ട്ര ഏജൻസികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ Global Facility for Disaster Reduction and Recovery, United Nations Office for Disaster Disease Reduction, United Nations Development Programme, Asian Disaster Preparedness Centre, World Meteorological ഓർഗനൈസേഷനും റെഡ് ക്രോസ് സൊസൈറ്റിയും ഇവയിൽ ചിലതാണ്. നമ്മൾ ഇനിയെങ്കിലും അന്താരാഷ്ട്ര നിലവാരമുള്ള പുനരധിവാസ പദ്ധതികൾക്ക് വേണ്ടി പോയില്ലെന്നുണ്ടെങ്കിൽ ഇനി തുടർക്കഥയാകാൻ പോകുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് വേണ്ടി എന്നും നമ്മൾ സാമ്പത്തിക സഹായം നൽകേണ്ടി വരും.